ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു പഴയ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഴയ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫ്രണ്ട് തന്നെയാണ്. പക്ഷെ ഒരു 10-13 കൊല്ലത്തെ പഴക്കമുണ്ട് ഞങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പിന്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ പഴയ ഒരുപാട് ഫ്രണ്ട്സിനെ കണ്ടു. പലരുടെയും പേര് വരെ ഞാൻ മറന്നുപോയി, മുഖം മാത്രമേ ഓർമ്മയുള്ളൂ. ഇത്രയും കൊല്ലമായില്ലേ ആരുമായിട്ടൊരു അങ്ങനെ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായില്ല. നമ്മുടെ UP LP ഫ്രണ്ട്സാണിത്. എല്ലാവരും കൂടി കുറേ നേരം സംസാരിച്ചിരുന്നു. എല്ലാവരും പരിചയമൊക്കെ ഒന്ന് പുതുക്കാണ്. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി. പിന്നെ അതെ, എൻ്റെ ഈ ഇടം വലം നിൽക്കണ ഈ രണ്ട് പേരെ കണ്ട് ഇവരെ ഞങ്ങൾ ചങ്ക്സ് ആയിരുന്നു. 5, 6, 7, എനിക്ക് തോന്നുന്നു 4, 5, 6, 7-ലൊക്കെ ഞങ്ങളൊരു ചങ്കുകളായിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ ചെക്കനും പെണ്ണും ഇറങ്ങിയപ്പോൾ അവരെ പിടിച്ചെടുത്തൊരു സെൽഫിയൊക്കെ എടുത്ത്. നല്ല രസമാണ് നമ്മുടെ ഈ പഴയ ഫ്രണ്ട്സിനൊക്കെ കാണുക, ബന്ധം പുതുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കര വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു കേട്ടോ. I am very happy today.